ഹലോ, പോർച്ചുഗലിൽ മാരത്തണിനെത്തിയ ഞങ്ങൾ 2 ദിവസം അവിടെ താമസിച്ച് അത്യാവശ്യം കാഴ്ചകളൊക്കെ കണ്ടാണ് മടങ്ങിയത്. വാ നോക്കാൻ കിട്ടുന്ന ഒരവസരവും ഞാൻ വെറുതെ കളയില്ലെന്ന് ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ഫ്രൂട്ട്സ് കൊതിച്ചിയായ നമ്മുടെ ലക്ഷ്മി കുട്ടിക്ക് വേണ്ടി ഫ്രൂട്ട്സ് വാങ്ങാൻ കട തിരക്കി ഇറങ്ങിയപ്പോഴാണ് ഞങ്ങളിവിടെ എത്തിപ്പെട്ടത്. കുറേ കറങ്ങിയതിൻ്റെ ക്ഷീണത്തിൽ ഗ്രേസ് മോൾ ഒരിടത്ത് ഇരിപ്പായി കേട്ടോ. പക്ഷേ എനിക്കിവിടുത്തെ ആളുകളെയും ആരവും ഒക്കെ ഒരുപാട് ഇഷ്ടമായി. പോർച്ചുഗലിൻ്റെ ഭാഷ പോർച്ചുഗീസാണ്. സ്പാനിഷുമായിട്ട് നല്ല സാമ്യമുണ്ട് എന്നൊക്കെ പറയാമെങ്കിലും സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ ഇവിടുത്തെ ആൾക്കാരുണ്ടല്ലോ, നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. അതിഥികളോടുള്ള ആതിഥ്യ മര്യാദ കാണുമ്പോൾ ഇവർ നമ്മുടെ നാട്ടിൽ നിന്ന് അടിച്ചു മാറ്റിയത് കുരുമുളക് മാത്രമല്ല, അതിഥി ദേവോ ഭവ എന്ന നമ്മുടെ സംസ്കാരം കൂടിയാണെന്ന് തോന്നിപ്പോവും.
I don't know.
Money.
With
5 years.
5, Minimum 5 euros.
The minimum is 5 years.
അമ്മ മിനിമം 5 യൂറോസ് വേണമെന്ന് വേറെ.
അച്ഛൻ ഇതിനിടയ്ക്ക് ഫ്രൂട്ട്സ് വാങ്ങാൻ കടയിലെത്തി. മിനിമം 5 യൂറോയ്ക്കെങ്കിലും സാധനങ്ങൾ വാങ്ങണമെന്നാണ് കടക്കാരൻ പറഞ്ഞത്. അങ്ങനെ കുറച്ചുകൂടെ ഫ്രൂട്ട്സ് വാങ്ങാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഫ്രൂട്ട്സ് വാങ്ങി ഇങ്ങ് തിരിഞ്ഞപ്പോഴാണ് മനോഹരമായിട്ടുള്ള പൂക്കൾ കണ്ടത്. ഒരുപാട് വ്യത്യസ്തമായ പൂക്കളുണ്ട് ഇവിടെ. പൂക്കളെ കാണുമ്പോൾ നമ്മുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടരും അല്ലേ? ഈ പൂക്കളൊക്കെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ അധ്യാപന ജീവിതത്തിലെ ആദ്യ വർഷങ്ങളാണ് ഓർമ്മ വരുന്നത്. എന്നും കുളിച്ച് തുമ്പും കെട്ടി വേറെ വലിയ ഹെയർ സ്റ്റൈലൊന്നും ഞാൻ ചെയ്യാറില്ല. പക്ഷേ ഒരു പൂവ് അതും വലത് ചെവിക്ക് താഴെയായിട്ട് സ്ഥിരമായിട്ടുണ്ടാവും കേട്ടോ. ഇങ്ങനെ പൂവ് തലയിൽ ചൂടിയത് കൊണ്ട് പൂവിൻ്റെ സൗന്ദര്യം ചൂടിയ ആൾക്ക് കിട്ടുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഈ പൂവ് കാണുന്ന എൻ്റെ കുഞ്ഞുങ്ങളുടെ ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരിയും കണ്ണുകളിലെ സൗന്ദര്യവും ആവോളം ഞാൻ ആസ്വദിച്ചിരുന്നു കേട്ടോ. ഇടയ്ക്ക് പൂ വയ്ക്കാൻ മറന്നാൽ എൻ്റെ കുഞ്ഞുങ്ങൾ തന്നെ എന്നെ ഓർമ്മിപ്പിക്കുമായിരുന്നു.
പൂക്കളിൽ നിന്ന് നേരെ മീൻ കൂട്ടത്തിനടുത്തേക്ക്. അയ്യേ നാറ്റം എന്നൊന്നും തോന്നിയില്ല. നല്ല കടാപ്പുറത്ത് നിന്ന് നല്ല മീനുകളൊക്കെ കണ്ട് വളർന്നതിനാലാവാം വ്യത്യസ്തമായ മീനുകൾ കണ്ടപ്പോൾ എനിക്ക് സന്തോഷമാണ് തോന്നിയത്. നല്ല ഫ്രഷ് മീൻ കിട്ടും കേട്ടോ ഇവിടെ. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റിന് പോലും ഇവർ മീൻ തന്നു കളയുന്നു. ഒരു ദിവസം നമ്മുടെ പപ്സ് പോലെ ഇരിക്കുന്ന ഒരു ഐറ്റം, അതും വേറെ കുറേ ഐറ്റവും കൂടെ നമ്മുടെ അച്ഛൻ ബ്രേക്ക്ഫാസ്റ്റിന് വാങ്ങിക്കൊണ്ട് വന്നേ. കഴിക്കാതിരുന്നപ്പോൾ മക്കൾ ഓരോ കടി കടിച്ചിട്ട് പറഞ്ഞു, നോ thanks, ഞങ്ങളിന്ന് ഡയറ്റാണ് എന്ന്. ഇതെന്താപ്പാ പെട്ടെന്നൊരു ഡയറ്റിങ് എന്നാലോചിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തുടങ്ങിയപ്പോഴാണ് സംഗതി പിടികിട്ടിയത്. ഈ പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് മീൻ വെച്ചാണെന്നേ. അങ്ങനെ മീൻ പപ്സും ട്രൈ ചെയ്തു. രാവിലെ ഇച്ചിരി ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ ഈ മീൻ ഐറ്റംസൊക്കെ കഴിക്കാൻ. പ്രത്യേകിച്ച് ഒരു എരിവും പുളിയും ഒന്നുമില്ലാതെ എങ്ങനെ ഇതെല്ലാം കൂടെ കഴിക്കുന്നത്. പിന്നീട് കണ്ടത് പലതരം പച്ചക്കറിയാണ്. പച്ചക്കറി കൂട്ടത്തിൽ കൂടുതലും സാലഡ്സിനുള്ള ഇലകളാണ് ഉണ്ടായിരുന്നത്. പിന്നെ കുറേയൊക്കെ നമുക്ക് പരിചിതമായ പച്ചക്കറികൾ തന്നെയായിരുന്നു. അതുകൊണ്ട് അവിടെ നിന്ന് വീണ്ടും നമ്മുടെ പൂക്കളുടെ അടുത്തേക്ക് തന്നെ പോയി. കണ്ടിട്ടും കണ്ടിട്ടും മതി വരുന്നില്ല ഈ പൂക്കളുടെ ഭംഗി. കാണാൻ ഇനിയും ഏറെയുണ്ട്. പക്ഷെ നമ്മുടെ ലക്ഷ്മിക്കുട്ടി ബഹളം തുടങ്ങിയതുകൊണ്ട് തൽക്കാലം ഇത്രയിൽ നിർത്തി തിരിച്ചു പോവുകയാണേ. ഇത് കഴിഞ്ഞ് ഒരു അടിപൊളി ബോട്ടിംഗ് പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോട്ടിലൂടെ സഞ്ചരിച്ച് ഞാൻ കണ്ട പോർച്ചുഗലിൻ്റെ ഭംഗി നിങ്ങളെയും കാണിക്കാൻ ശ്രമിക്കാം കേട്ടോ പ്രിയരെ.